ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ പതിനഞ്ച്, ആണ്ടുവട്ടം പതിനഞ്ചാം വാരം ചൊവ്വ. ഇന്നേ ദിവസം ധ്യാന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായിയുടെ പരിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. യേശു സമകാലിക തലമുറയെ കുറ്റം വിധിച്ചതിൻ്റെ തുടർച്ചയായി യേശുവിൻ്റെ സുവിശേഷ പ്രഘോഷണം ഏറ്റവും കൂടുതൽ ശ്രവിക്കുകയും അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്ത കഫർനാം, കൊറാസീൻ, ബെത്സയിദ എന്നീ പട്ടണങ്ങളുടെ മേൽ രൂക്ഷമായ വിമർശനവും കുറ്റം വിധിക്കലും നടത്തുന്നതാണ്. യേശുവിലൂടെ ഏറ്റവും കൂടുതൽ ദൈവകൃപ വർഷിക്കപ്പെട്ട സ്ഥലങ്ങൾ തന്നെ അവിടുത്തെ തിരസ്കരിച്ചതാണ് അവരുടെ ശിക്ഷാവിധിക്ക് കാരണം. യഹൂദ ജനത്തിൻ്റെ തിരസ്കാരത്തിൻ്റെ നാന്ദിയാണ് നാം ഇവിടെ കാണുക. ടയറും സീദോനും വിജാതീയരുടെ പട്ടണങ്ങളാണ്. പ്രവാചകന്മാർ കുറ്റപ്പെടുത്തിയിട്ടുള്ള നഗരങ്ങളാണ് ഇവ. വിഗ്രഹാരാധനയ്ക്കും ലൗകികതയ്ക്കുമാണ് അവരെ പ്രവാചകന്മാർ വിമർശിച്ചിട്ടുള്ളത്. ഇവരുടെ തെറ്റ് കൊറാസീൻ്റെയും ബെത്സയിദായുടെയും തെറ്റിനേക്കാൾ വിധിദിനത്തിൽ ഗൗരവം കുറഞ്ഞതായിരിക്കും. കാരണം കൊറാസീനിലും ബെത്സയിദായിലും ലഭിച്ച ദൈവകാരുണ്യം ഇവർക്ക് ലഭിച്ചിരുന്നില്ല. അനുതാപവും മാനസാന്തരവും ഒന്നല്ല, ഒരേ പ്രക്രിയയുടെ രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് ആരംഭമെങ്കിൽ മറ്റേത് പരിസമാപ്തിയാണ്. പശ്ചാത്തപിച്ചെങ്കിലും മാനസാന്തരപ്പെടാത്തവരുണ്ട്. ഈശോയെ ഒറ്റിക്കൊടുത്തതിൽ യൂദാസ് പശ്ചാത്തപിക്കുന്നു, പക്ഷേ മാനസാന്തരപ്പെടുന്നില്ല. മാനസാന്തരമില്ലാത്തതിനാൽ ഇവിടെ രക്ഷയും ഉണ്ടാകുന്നില്ല. നാശമായിരുന്നു പിന്നെ ഫലം. പശ്ചാത്താപം പാപം ഉപേക്ഷിക്കലാണെങ്കിൽ മാനസാന്തരമാകട്ടെ ദൈവത്തിലേക്കുള്ള ഹൃദയപൂർവകമായ തിരിച്ചുവരവാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് മുപ്പതിൽ നമ്മൾ വായിക്കുന്നു, അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. എത്ര തവണ മനസ്സില്ല എന്ന് പറഞ്ഞതിലല്ല, കർത്താവിൻ്റെ മനസ്സോട് ചേർന്നിരിക്കാൻ കഴിയുന്നിടത്താണ് യഥാർത്ഥ പശ്ചാത്താപം. നമ്മളൊക്കെ നടന്ന തെറ്റായ വഴികളെക്കുറിച്ചുള്ള പശ്ചാത്താപം എത്ര നേരത്തെ ഉണ്ടാകുന്നുവോ അത്രയും നേരത്തെ ഇനി നടക്കാനുള്ള വഴികളിൽ വെളിച്ചം നമുക്ക് ലഭിക്കും. ഈ തിരുത്തിനായി അവസാന നിമിഷം വരെ കാത്തിരിക്കേണ്ടതില്ല. ഏത് പരിസരത്തിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ എന്തിനോട് ആഭിമുഖ്യം പുലർത്തുന്നു, അല്ലെങ്കിൽ എന്തിൻ്റെ പിറകെ സഞ്ചരിക്കുന്നു, ആ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്നാണ് ജീവിതത്തിൻ്റെ നടപ്പാതകളൊക്കെ എപ്പോഴും രൂപപ്പെടുന്നത്. പാപം തരുന്ന സുഖം ഉപേക്ഷിക്കുവാനുള്ള മനസ്സിൻ്റെ സന്നദ്ധതയാണ് മാനസാന്തരം. മാനസാന്തരപ്പെടുകയെന്നാൽ വിശുദ്ധ പൗലോസിൻ്റെ വീക്ഷണത്തിൽ ജഡിക മനുഷ്യൻ ആത്മീയ മനുഷ്യനായി പരിവർത്തനപ്പെടുന്നതാണ്.
ജഡിക മനുഷ്യൻ തിന്മകളുടെ കേദാരമാണ്, ആത്മീയ മനുഷ്യനാകട്ടെ നന്മകളുടെ നിറകുടവും. ആദിമ ക്രൈസ്തവ സമൂഹം ഈ ഫലങ്ങൾ സമൃദ്ധമായി പുറപ്പെടുവിച്ച് സുവിശേഷത്തിന് ജീവിക്കുന്ന സാക്ഷികളായി. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നശിക്കും എന്നാണ് യേശു പഠിപ്പിക്കുക. ജീവനുള്ളത് വളരുന്നു, വളരുന്നവ ഫലം ചൂടുന്നു. തിരിച്ചു ചിന്തിക്കുമ്പോൾ ഫലമണിയാത്തവ വളരുന്നില്ല, വളരാത്തവയ്ക്ക് ജീവനില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നല്ല ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ പാതയിൽ ചരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.